നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, നമ്മുടെ കേന്ദ്രമന്ത്രിമാർ, അതായത് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമൊക്കെ ഇനി കേരളത്തിലെ റോഡുകളിലൂടെ നടക്കണമെങ്കിൽ അത് കേരളത്തിലെ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതി വേണ്ടി വരും. നിങ്ങൾ റോഡിലൂടെ ഇറങ്ങി നടക്കില്ല എന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പി എസ് സഞ്ജീവ് അടക്ക അടക്കമുള്ള നേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുള്ളത്, വെല്ലുവിളിച്ചിരിക്കുന്നത്. ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പി എം ശ്രീയിൽ കേരളം ഒരിക്കലും ചേരില്ല, അത് നിങ്ങളുടെ എന്താണ് മോദിയുടെ പേരൊക്കെ ഉണ്ട്, അത് ഞങ്ങൾക്ക് പറ്റില്ല. പക്ഷേ അത് ഒഴിവാക്കിക്കൊണ്ട് ഫണ്ട് തന്നില്ലെങ്കിൽ വഴിയിൽ തടയുക തന്നെ ചെയ്യും, നിങ്ങൾ നടക്കില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ച് കാല് പിടിക്കേണ്ട അവസ്ഥയിലേക്കാവുമോ നമ്മുടെ കേന്ദ്രമന്ത്രിമാർ?
വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമാണത്. എന്തായാലും ഇത് സംബന്ധിച്ച് നരേന്ദ്രമോദി വിഷയം പഠിച്ചു. അങ്ങനെ നരേന്ദ്രമോദി ക്യാബിനറ്റിൽ കഴിഞ്ഞ ക്യാബിനറ്റിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. കേരളത്തിലേക്ക് ഇനിയിപ്പോൾ ഏത് കേന്ദ്രമന്ത്രിമാർ പോകുന്നുണ്ടെങ്കിലും കാലേക്കൂട്ടി തന്നെ S F I state committee ഓഫീസിലേക്ക് മെയിൽ അയച്ച് അനുമതി മേടിക്കണമെന്നുള്ള തീരുമാനം നിർദ്ദേശം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അത് കേന്ദ്രമന്ത്രിമാരെ മറ്റ് സംസ്ഥാനത്തെ എം പിമാരൊക്കെ വരുന്ന സമയത്ത് എസ് എഫ് ഐ ഓഫീസിൽ നിന്ന് അനുമതി മേടിക്കണം എന്നാണ് നരേന്ദ്രമോദി ഇപ്പം നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐ പറയുന്ന സമയത്ത് അതിന് തള്ളാൻ പറ്റില്ലല്ലോ. എസ് എഫ് ഐ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അപ്പം ചിലപ്പോൾ ആർ എസ് എസിനേക്കാൾ വലിയൊരു പ്രസ്ഥാനമെന്ന് അവർ തന്നെ പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനം ഇങ്ങനെ ഒരു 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 എന്താ പറയുക ഭീഷണി മുന്നോട്ട് വെക്കുമ്പോൾ അത് കേന്ദ്രമന്ത്രിമാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഒരു ഉത്തരവാദിത്തമാണ്.
അതെ അതെ.
അപ്പോൾ ആ നിലയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ സഞ്ജീവ് അടക്കമുള്ള എസ് എഫ് ഐൻ്റെ കുട്ടിസാക്കൾ എങ്ങനെയാണ് ഈ കേന്ദ്രമന്ത്രിമാരോ അല്ലെങ്കിൽ കേന്ദ്ര സേനയോ പ്രവർത്തിക്കുന്നത്, അവരുടെ അടീൻ്റെ ചൂട് എന്താണ്, അല്ലെങ്കിൽ അവരെ ഏത് തരത്തിലാണ് ഒരു സന്ദർഭത്തിൽ ആക്ട് ചെയ്യുക എന്നുള്ളതും കൂടെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ സഞ്ജീവോ അല്ലെങ്കിൽ പറയുന്ന ആർഷോയോ ഇവരൊന്നും ഈ കേന്ദ്ര സേനേൻ്റെ അടി കൊണ്ടിട്ടില്ലെങ്കിൽ അത് അടി നന്നായി കൊണ്ടിട്ടുള്ള കണ്ണൂരിലെ സഹാക്കളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കണ്ണൂരിലെയോ കോഴിക്കോടെത്തിയോ ഒക്കെ സഹാക്കളുണ്ട്.
അതെ
അപ്പോൾ അവരോട് ചോദിക്കുന്നത് നല്ലതായിരിക്കും. ഞാനൊരു കഥ പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്നൊരു സംഭവ കഥ. അതായത് നമ്മുടെ പി ജയരാജനും കെ കെ രാഗേഷൊക്കെ അറസ്റ്റിലാകുന്ന അരിയിൽ ഷുക്കൂർ കേസുണ്ട്. ആ സമയത്ത് ഇവർ അറസ്റ്റിലായി ചെയ്യേണ്ട ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കണ്ണൂരിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയാണ്. അക്രമം എന്ന് പറഞ്ഞാൽ തുടരെ അക്രമം, പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച്, ബഹളം, കരിങ്കൊടി പ്രതിഷേധം, സി മറ്റേ കോൺഗ്രസിൻ്റെ ഓഫീസുകൾ അഗ്നിക്കിരയാക്കുക. അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, കോൺഗ്രസിൻ്റെ ഓഫീസുകൾ അഗ്നിക്കിരയാക്കുക. അതേപോലെ തന്നെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിഞ്ഞ സംഭവം പോലും ഉണ്ട് പല സ്ഥലങ്ങളിലും. പോലീസ് സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞ സംഭവമുണ്ട്. പോലീസുകാർക്ക് ഒട്ടേറെ പരിക്കേൽക്കുന്ന ഈ ഘട്ടത്തിൽ അർദ്ധസൈനിക വിഭാഗത്തെ വിളിക്കുകയാണ്. കണ്ണൂരിലെ തൊട്ടടുത്തുള്ള പ്രദേശം എന്ന നിലയിൽ ആർ എ എഫ് ആണ്, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ആണ്, നീല വസ്ത്രമൊക്കെ ഇട്ടിട്ടുള്ള ടീം.
അതെ
അവരാണ് അവരുടെ ഒരു ബറ്റാലിയൻ ടീം, ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി അറുപത് പേര് വരും, ഇൻ്റലിജൻസ് ടീം വരും. അതിൻ്റെ അകത്ത് പ്രത്യേക പരീ പരിശീലനം ലഭിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള മോബിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും. അങ്ങനെ ആ ടീം വരാൻ വേണ്ടി പെട്ടെന്ന് രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തു. പുലർച്ചെ അവർ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കരിവള്ളൂർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമമുണ്ട്. ആ പാർട്ടി ഗ്രാമത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ പാർട്ടി ഗ്രാമത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അവർ കണ്ണൂരിലേക്കാണ് വരേണ്ടത്, ആ വഴിയാണ് വരാൻ വേണ്ടിയിട്ട് പറ്റുക.
ഉം.
അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒരു വയലിലെ പ്രദേശം, അപ്പുറം ഇപ്പുറം വയൽ, നടു റോഡായിട്ടുള്ള ഒരു പ്രദേശത്ത് എത്തിയ ഘട്ടത്തിൽ റോഡിൽ നിറയെ ഈ എന്താ പറയുക ടയറും മറ്റ് വീപ്പകളും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചേക്കുകയാണ്. അങ്ങനെ കത്തിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഈ ഇത്തരത്തിലുള്ള ഈ ആർ എഫിൻ്റെ ടീം അല്ലെങ്കിലും ഏത് സൈനിക വിഭാഗങ്ങളാണെങ്കിലും മൂവ് ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് അവരുടെ ഈ എന്താ പറയുക വാഹന വ്യൂഹം കടന്നു പോകുന്ന സമയത്ത് അതിനെപ്പോഴും ഒരു അഡ്വാൻസ് പാർട്ടി ഉണ്ടാവും, ഒരു പൈലറ്റ് വാഹനം എപ്പോഴും ഉണ്ടാവും.
ഉം.
ആ പൈലറ്റ് വാഹനമാണ് ഇവർക്കുള്ള സുരക്ഷ ഒരുക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും പലപ്പോഴായിട്ട് പൈലറ്റ് വാഹനങ്ങൾ ചില ഏരിയകളുടെ ഒരു സ്ഥിതി അനുസരിച്ചായിരിക്കും. ചിലപ്പോൾ ഒന്നിലധികം വാഹനങ്ങളുണ്ടാവും, ചിലപ്പം പൈലറ്റ് വാഹനമായിട്ട് ഹെലികോപ്റ്റർ തന്നെ ഉപയോഗിക്കുന്ന, സൈനിക ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്ന അവസ്ഥകളുണ്ട്. അതൊക്കെ വലിയ പ്രശ്നങ്ങളുള്ള സ്ഥലത്തുള്ളൂ.
ഉം.
ഇവിടെ എന്തായാലും സൈനിക വാഹനത്തിന് ഈ പറയുന്ന അർദ്ധ സൈനിക വാഹനങ്ങൾക്ക് പൈലറ്റായിട്ട് ഒരു ബൊലോറ ജീപ്പായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ, അവർ പറഞ്ഞതനുസരിച്ച് എൻ്റെ ഓർമ്മ.
ഉം.
അപ്പോൾ അങ്ങനെ ഈ വാഹനം പോകുന്ന സമയത്ത് റോഡിലിങ്ങനെ വി പി എം ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചേക്കുന്നു. ഇവർക്ക് കണ്ണൂരിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നബാധിത പ്രദേശങ്ങളിലേക്ക് പോകാൻ പറ്റാത്ത തരത്തിൽ ഇവരുടെ മാർഗ തടസ്സം ഉണ്ടാക്കിയിട്ടേക്കാണ്. അപ്പോൾ തടയുക എന്ന നിലയിൽ തന്നെയാണ്.
തടയുക എന്ന് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ പുലർച്ചെയാണ് പുലർച്ചെയാണ് സംഭവം.
ഉം.
അപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ ശരിക്കും ഒരു അതാണ് ഒരു ടൈം. അപ്പോൾ ഇവർ പെട്ടെന്ന് ചാടി ഇറങ്ങി, ഇവർക്കൊരു ശത്രു അവിടെ എനിമി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചാടി ഇറങ്ങി ഇവർ പൊസിഷൻ ചെയ്യും. ഇവരുടെ പൊസിഷൻ അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി എല്ലാ സൈഡിലേക്കും ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു പൊസിഷൻ രീതിയുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം.
അവർ ഗണ്ണ് എയിം ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കും. അങ്ങനെ ഒരാൾ ഇരുന്നിട്ടുണ്ടാവും, ഒരാൾ നിന്നിട്ടുണ്ടാവും, ഒരാൾ പകുതി ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളൊരു എയിമിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് എയിം ചെയ്തിട്ട് ഇവരുടെ ആ ടീമിൻ്റെ ഒരു ക്യാപ്റ്റൻ ഉണ്ടാവും, ഈ പറയുന്ന അഡ്വാൻസ് പാർട്ടീൻ്റെ ടീമിൻ്റെ ക്യാപ്റ്റൻ പെട്ടെന്ന് വയർലെസ് സെറ്റിൽ മെസ്സേജ് കൊടുത്ത് ഇവിടെ എന്തൊരു ഇഷ്യൂസ് നടക്കാൻ പോവാണ്, അപ്പോൾ പുറകിലുള്ള വാഹന വ്യൂഹം അത് പെട്ടെന്ന് സ്പീഡ് കൂട്ടണം, ഇവിടെ എന്തോ പ്രശ്നം നടക്കാൻ പോവുകയാണ് എന്ന് കൊടുത്തു. അങ്ങനെ പ്രകാരം വാഹന വ്യൂഹം മൊത്തം വന്ന് നിർത്തി. ഇരുന്നൂറ്റി അമ്പതിലധികം പേരുണ്ട് ഇവരുടെ സൈനിക അർദ്ധ സൈനിക ആർ എഫ്. ബാക്കിയുള്ളവർക്കൊക്കെ അലേർട്ട് മെസ്സേജ് കൊടുത്തു. എല്ലാവരും ഗണ്ണ് പിടിച്ച് അടുത്ത ഒരു പൊസിഷനിലേക്ക്, ഇപ്പം മാവോയിസ്റ്റ് ഏരിയയിലൊക്കെ പോകുന്ന സമയത്ത് അലേർട്ട് മെസ്സേജ് കൊടുക്കും. അന്ന് ഗണ്ണിൻ്റെ ഈ ട്രിഗറിൻ്റെ മുകളിൽ തന്നെയായിരിക്കും വിരലിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
അടുത്ത സെക്കൻഡിൽ എന്താ സംഭവിക്കുന്നത് അറിയില്ലല്ലോ. സാധാരണ പ്രദേശങ്ങളിലൊക്കെ പോകത്തരം ഇവർ ട്രിഗറൊക്കെ ലോക്ക് ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പം അങ്ങനെ അലേർട്ട് മെസ്സേജ് ട്രിഗറൊക്കെ ഓപ്പൺ ചെയ്ത് എല്ലാവരും അടുത്ത സെക്കൻഡിൽ എന്താ സംഭവിക്കുന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഏത് നിമിഷം ഒരു അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത.
അറ്റാക്ക് കൊണ്ട് സാധ്യതയുണ്ടെന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഇവിടെ ചുറ്റും ആരെയും കാണുന്നില്ല. വണ്ടിയിൽ നിന്ന് ഇവർ മുമ്പിൽ ഏകദേശം ഒരു പത്ത്, എനിക്ക് ഒന്നോ രണ്ടോ വണ്ടിയിലുണ്ടായിരുന്ന ഈ ഭടന്മാർ ഇറങ്ങി പുറത്തിറങ്ങി അവരെല്ലാം എയിം ചെയ്ത് നിൽക്കുകയാണ്. രണ്ട് സൈഡിലെ വയലിലേക്ക് എയിം ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇവരുടെ കയ്യിലുള്ള ടോർച്ച് ഇവർ ഉപയോഗിച്ച് നല്ല ശക്തിയുള്ള ടോർച്ച് ഉണ്ടാവും. ആ ടോർച്ച് ഉപയോഗിച്ച് എല്ലാ സ്ഥലത്തേക്കും നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല.
ഇവരെ ആക്രമിക്കാൻ ആരും വരുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ റോഡിൽ നിറച്ചും ഇതിങ്ങനെ കത്തിച്ചു. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും വയലാണല്ലോ, വയലിലെ വരമ്പത്തോടെ ഇവർ ഇറങ്ങി പുറത്തേക്ക് നടന്ന് എന്താണ് സംഭവം നോക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വലിയ ചളിയുള്ള പ്രദേശമാണ്, വര വയലിൻ്റെ വരമ്പറിയല്ലോ, ഉഴുതിട്ട വയലാണ്.
അതെ അതെ.
അപ്പം ഇവരുടെ ബൂട്ടാണല്ലോ, ബൂട്ടിട്ട് ഇങ്ങനെ ചവിട്ടി അങ്ങോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു വരമ്പത്ത് ചവിട്ടിയ സമയത്ത് പെട്ടെന്ന് അമ്മേ എന്നൊരു വിളി. അപ്പം ഇവർ തന്നെ ചേട്ടന്ന് ഞെട്ടിപ്പോയി, എന്താ സമയം വയലിൽ ചവിട്ടിയ നോക്കുന്നുണ്ട് ഈ ടയർ ഇതൊക്കെ കത്തിച്ചിട്ട വലിയ സഹാക്കൾ, ധൈര്യവാന്മാരായിട്ടുള്ള വലിയ സഹാക്കൾ, ഇവരെ വെല്ലുവിളിച്ച് കേന്ദ്രസേന ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് മാർഗതടസ്സം ഉണ്ടാക്കിയ ആ സഹാക്കൾ ഈ ഇവരുടെ തോക്ക് കണ്ട സമയത്ത് നയൽ ഈ വയലിൽ ഈ അവിടുത്തെ ചെളിയിൽ പുതഞ്ഞു കിടക്കുക ഇങ്ങനെ.
ഉം.
ഇവരുടെ കാലിൻ്റെ മുകളിലാണ് ഈ പറയുന്ന യവന്മാരെ അറിയാണ്ട് ചവിട്ടിപ്പോയത്,
ഓ, അങ്ങനെയാണ് നിലവിളിച്ചത്. ഉം, ഉം, ഉം.
നിലവിളിച്ചത്. അപ്പോൾ ഇവർ രണ്ട് തരം ഇവർ കാര്യങ്ങൾ ഉപയോഗിക്കും. മുമ്പിനെ അവർ തോക്കുകൊണ്ട് വെടിവെക്കില്ല, ബുള്ളറ്റ് റബ്ബർ ബുള്ളറ്റൊക്കെ ഉപയോഗിക്കുക, അല്ലാണ്ട് മറ്റു ബുള്ളറ്റൊന്നും ഇവർ ഉപയോഗിക്കാറില്ല പൊതുവെ. അതല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുമ്പാണെങ്കിൽ നേരത്തെ ബാറ്റൺ ഉണ്ടായിരുന്നു നമ്മുടെ ലാത്തി, ഇപ്പോൾ അവർ ഇലക്ട്രിക് ബാറ്റണാണ് ഉപയോഗിച്ച് വരുന്നത്, ഇലക്ട്രിക് ബാറ്റൺ.
ഉം. ഉം. ഉം.
അപ്പം ഇലക്ട്രിക് ബാറ്റൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പവറാണ്. ഒരു അടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേത്തൊക്കെ ഇങ്ങനെ ഒരു അടി അടിക്കും, അതിൻ്റെ കൂടെ ഒരു ആ ഇലക്ട്രിക് കൂടെ കടന്നു വരുത്തരം ശരിക്കും പറഞ്ഞാൽ തലമണ്ട പെരുത്തു പോകും, അതേപോലത്തെ സാധനമാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇവർ നിലത്തിങ്ങനെ ഈ ചെളിയിൽ പൂണ്ട് കിടക്കുവാണ്, ശരീരം മൊത്തം വെള്ളമാണ്.
ഉം.
അത് വെച്ചിട്ട് നല്ല സ്ഥാനത്ത് നോക്കിയിട്ട് നല്ലൊരു സ്ഥാനത്ത് നോക്കിയിട്ട് ഒരു ആർ എഫിൻ്റെ ഉദ്യോഗസ്ഥന് ഒരു ചെറിയൊരു തരിപ്പങ്ങ് കൊടുത്ത് അത് ചെറുതായിട്ടൊന്ന് ടക്കെന്ന് ഒറ്റ അടി അടിച്ചുള്ളൂ ബേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഏ ഓടി.
ഏ. ഉം, ഉം, ഉം.
അങ്ങനെ ഓർഡറാന്ന് പറഞ്ഞ സമയത്ത് ഇയാളോട് മാത്രം ഓർഡറാന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഓടി നോക്കുന്നുണ്ട് പത്തിരുപത്തഞ്ച് പേര് അവിടെ ഇവിടെയൊക്കെ ഈ പറയുന്ന ഈ ചെളിയിൽ പൂണ്ട് കിടക്കുന്ന സാകള് സാകളെല്ലാം കൂടെ ഇറങ്ങി ഓടുവാണ്.
തവള ചെളി ഇരിക്കുന്ന പോലെ ഇറങ്ങി.
അപ്പോൾ ഓടുന്ന സമയത്ത് ഇവർക്ക് സത്യം പറഞ്ഞ് ചിരി വന്നു. ഈ സംഭവത്തിന് ശേഷം ഇവർ കണ്ണൂരിലെത്തി അവിടുത്തെ പ്രശ്നമൊക്കെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നമ്മുടെ മുമ്പൊരു സുഹൃത്തായിരുന്ന ഒരു മലയാളിയുണ്ട്. പുള്ളിയാണ് വിളിച്ച് നമ്മളോട് പറയുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണൂരിലെ സഹാക്കളുടെ ധീരത എന്തായാലും ഞങ്ങൾ സമ്മതിച്ച്, ചെളിയിൽ പൂണ്ട് നിലന്ന് കിടക്കുന്ന ആ ധീരത എന്തായാലും സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നോട് പറഞ്ഞതാണ്.
ഉം.
അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഈ കേന്ദ്രസേനേൻ്റെ അടിയും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നല്ല അവരടിച്ചിട്ട് പോലും ഇല്ല, ചെറുതായിട്ടൊന്ന് തരിപ്പിച്ച് വിട്ടതുള്ളൂ. തോക്കെടുത്ത് പിടിച്ചപ്പോൾ തന്നെ അണ്ണന്മാരെല്ലാം പോയി. തോക്കിന് മുന്നിലും ലാത്തിക്ക് മുന്നിലും തോക്കാത്ത ധീരത, നെഞ്ചു വിരിച്ച് വിരിമാറ് കാട്ടി നെഞ്ചു വെടിയുണ്ടയെ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടപ്പം തന്നെ അണ്ണന്മാരൊക്കെ ഓടി.
ഉം.
അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഇവരുടെ മൂത്ത സഹാക്കൾ മുമ്പ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സഞ്ജീവൻ ടീമൊക്കെ ഈ കണ്ണൂരിലുള്ള കരിവള്ളൂരിലൊക്കെ ഉള്ള അല്ല കണ്ണൂരിൻ്റെ പല പ്രദേശങ്ങളിലൊക്കെ ഉള്ള മുതിർന്ന സഹാക്കളെന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ലാത്തീൻ്റെ ചൂടെന്താണെന്നും അല്ലെങ്കിൽ ഇവർ ഗണ്ണ് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എന്താ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അർദ്ധസൈനിക വിഭാഗത്തിനകത്തൊക്കെ മലയാളികൾ വളരെ കുറവായിരിക്കും. ഇവർ ഏത് ഭാഷയിൽ സംസാരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ.
അവരോട് കാര്യം പറഞ്ഞ് ആ അവരോട് ലാസ്റ്റ് മറ്റേ ലേലു അല്ലു ലേലു അല്ലു പറയേണ്ട അവസ്ഥ വരും.
തല്ലല്ലേ എന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാവണം. ഉം.
അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലും പറഞ്ഞ് ഇവർക്ക് മനസ്സിലാകണ്ടേ. അതിൻ്റെ അകത്ത് വേറെ രസം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കുന്നിടത്ത് പലപ്പോഴും അവർ പറഞ്ഞത്, കേരളത്തിലൊക്കെ വരുന്ന സമയത്ത് മലയാളികളോടാണെങ്കിൽ പോലും മലയാളികളാണെങ്കിൽ പോലും ഇവർ മലയാളം പറയൂല, ഹിന്ദി പറയുള്ളൂ.
ഉം.
മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിങ്ങൾ മലയാളിയാ, ഏടിയ സ്ഥലം അപ്പോൾ പറഞ്ഞ അടുത്ത സാധനം തുടങ്ങി പിന്നെ അതിൻ്റെ അകത്ത് നൈസായിട്ട് ഇവരുടെ കൂടെ കയറി പറ്റാൻ നോക്കും.
ഉം, ഉം. അതെ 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 അതെ.
അതുകൊണ്ട് അപ്പോൾ സഞ്ജീവ് ടീം അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക.
ഉം.
സഞ്ജീവിനെ കണ്ണൂരിലെ സഖാക്കളെ വിളിച്ച് ചോദിക്കാനുള്ള മടി ഉണ്ടെങ്കിൽ ആർഷോനോട് ചോദിച്ചാൽ മതി.
ഉം.
ആർഷോനെ മുമ്പ് ഒന്ന് രണ്ട് തവണ പോലീസുകാരെ ഓടിച്ചിട്ടുണ്ട്. ഈ ആരിഫ് ഖാനെ ഈ കരിങ്കൊടി കാണിക്കാനും പ്രതിഷേധത്തിന് പോകുന്ന സമയത്ത് ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല തല്ല് കിട്ടുന്ന അവസ്ഥ വന്നപ്പോഴാണ് ആർഷോ പരി പരിപാടി പയ്യെ അവസാനിപ്പിച്ചത്.
ഉം.
എന്നിട്ട് ഇത് എന്താകും എന്നുള്ളത് ആർഷോയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആർഷോ ഇപ്പം ചുമതലയില്ല. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ആർഷോ തിരിച്ചു വരണം, ഈ ഒരു സമരം ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ മാത്രം
ആർഷോയുടെ ഒരു വിടവ് അവിടെ നികത്താൻ പറ്റുന്നില്ല അല്ലേ?
തീർച്ചയായും തീർച്ചയായും മാത്രമല്ല ഈ കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ വരികയും ചെയ്യും, അവരുടെ പരിപാടികൾ അവർ നടത്തുകയും ചെയ്യും, സുഖമായി തന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്യും. അത് ഈ എസ് എഫ് ഐക്കാർ കുട്ടി സഖാക്കൾ വിചാരിച്ചു കഴിഞ്ഞാൽ തടയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോർജ് കുര്യനൊരു പൂർണ്ണസംഖ്യയാണ്, പൂർണ്ണസംഖ്യയാണ്.
അതെ തീർച്ചയായിട്ടും.
അവരുടെ അടുത്ത് പുള്ളി പുള്ളീൻ്റെ അടുത്ത് ഈ പിണറായിൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ വലിയ വിളിയും വില വേശലും പുള്ളീൻ്റെ അടുത്ത് നടക്കത്തില്ല.
ഒന്നും ഏൽക്കില്ല.
SURESH GOPI പൂർണ്ണസംഖ്യയല്ല, പക്ഷേ സംഖ്യയിലേക്കാൾ മൂത്തതാണ്.
അതെ, മൂത്തതാണ്. അത് എന്നെ വേറെയാണ്.
ചില സമയത്ത് സുരേഷ് ഗോപിനെ സുരേഷ് ഗോപിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
അതാണ് അവസ്ഥ. അതുകൊണ്ട് വെറുതെ അടി വാങ്ങി കൂട്ടിയിട്ട് ഒരു രക്തസാക്ഷിനെ ഉണ്ടാക്കാനാണ് പരിപാടിയെങ്കിൽ
അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും.
വലിയ ബുദ്ധിമുട്ടാകുമെന്ന് തന്നെയാണ് സഞ്ജീവിനോട് പറയുന്നത്. പി എം ശ്രീ പദ്ധതി ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൽ നടപ്പാക്കേണ്ടി വരും. കാരണം എഴുപതിനായിരം കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചത്. ആ പൈസ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളാണ് ഭാരതത്തിൽ മൊത്തം ഈ പദ്ധതിയിൽ ഇടം തേടേണ്ടതുണ്ട്. അതിനകത്ത് പത്ത് പതിനൊന്നായിരം സ്കൂളുകൾ ഓൾറെഡി ഇടം തേടിയിട്ടുണ്ട്. ഇനി കേരളത്തിലെ സ്കൂളുകൾ ഒട്ടേറെ സ്കൂളുകൾ കൂടി ഇതിനകത്ത് ഇടം തേടേണ്ടതുണ്ട്. നല്ല മികച്ച സാഹചര്യം, ഭൗതിക അന്തരീക്ഷം, കുട്ടികൾക്ക് പഠിക്കാനുള്ള അന്തരീക്ഷമൊക്കെ ഉണ്ടായി വരേണ്ടത് നമ്മുടെ എല്ലാ സ്കൂളുകളും ആ നിലയിലേക്ക് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് പോകേണ്ടത് അനിവാര്യതയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അതിനോട് അധികം നാളെ ഇവർക്ക് മുഖം തിരിച്ച് നിൽക്കാൻ പറ്റില്ല. ഇപ്പം തൽക്കാലമൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഫണ്ടുകളെല്ലാം അവിടെ നിന്ന് ബ്ലോക്ക് ചെയ്യുന്ന ഘട്ടം വരുന്ന സമയത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഫണ്ട് ഇല്ലാണ്ട് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പോലും ഫണ്ടില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നൈസായിട്ട് എന്നാൽ പിന്നെ ശരി നമ്മൾ വന്ന് ഒപ്പിടാം ഞങ്ങളിവിടുന്ന്, അത് തന്നെയാണ് മുമ്പ് പലപ്പോഴായിട്ട് നടന്നിട്ടുള്ളത്.
രക്ഷയില്ല. പക്ഷെ ഇത് ഒരു വലിയ ദ്രോഹവും കൂടിയാണ്. കാരണം കുട്ടികൾക്ക് കിട്ടേണ്ട, നമുക്ക് ന്യായമായി കിട്ടേണ്ട ഫണ്ടാണ്.
തീർച്ചയായും തീർച്ചയായും അതെ അതെ ന്യായമായി കിട്ടേണ്ട ഫണ്ടുകൾ തന്നെയാണ് ഇത് ഇല്ലാണ്ടാകുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ പി എം ശ്രീ പദ്ധതിയിൽ പി എം ശ്രീ പദ്ധതിൻ്റെ അകത്ത് സി എസ് എഫ് ഐക്ക് വലിയ ബുദ്ധിമുട്ടില്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി പി ഐക്കാണ് അതിൻ്റെ അകത്ത് വലിയ ഒരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ എ എസ് എഫിനായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക.
ഉം.
അതുകൊണ്ട് തന്നെയായിരിക്കും എസ് എഫ് ഐ ഇപ്പം ഒരു മുന്നണിയാണല്ലോ, അപ്പോൾ ആ നിലയിൽ തന്നെ നിൽക്കുന്നതെന്ന് തോന്നുന്നു. അധികം വൈകാതെ തന്നെ ഇതെന്തായാലും അനുകൂലിക്കുന്ന നിലയുണ്ടാവും. ഈ പി എം ശ്രീ പദ്ധതിയിൽ അംഗമാകാതെ തന്നെ കേരളത്തിന് വേണ്ട ഫണ്ട് നേടിയെടുക്കണം എന്നുള്ള സഞ്ജീവനെ ഞങ്ങൾ നേടിയെടുക്കുമില്ലെങ്കിൽ മന്ത്രിമാരെ തടയുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോദി പറയും, ഇതറിയും, മോദി അറിയും കൂടിയില്ല ഇത്. അങ്ങനെയാണെങ്കിൽ SURESH GOPI ചിലപ്പോൾ പറയുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ നോക്കട്ടെ ഒരു കൈ നോക്കാമെന്ന് പറയുമായിരിക്കും.
അതെ തീർച്ചയായിട്ടും.
ശരി.